jasna saleemിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ പുതുതായിട്ട് ഒരു വലിയ ആക്ഷൻ വന്നിട്ടുണ്ട് കോടതിയിൽ നിന്നും. സത്യത്തിൽ jasna saleem ഇത്തരം കാര്യങ്ങൾ ചെയ്തത് നമ്മുടെ ഇവിടുത്തെ മതേതരത്വപരമായിട്ടുള്ള വലിയ തുരങ്കം വെക്കുന്ന രീതിയിലായി പോയി എന്നുള്ളത് തന്നെ പറയണം. ഒരിക്കലും മറ്റൊരു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ ഒരിക്കലും പോയിട്ട് ചെയ്യുന്ന ഇത്തരം കേക്ക് കട്ടിങ്ങുമൊക്കെ ചെയ്തത് ഇപ്പം നിലവിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഒരു പ്രശ്നമുണ്ട്. കാരണം പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, കോടതി ഇപ്പം നിലവിൽ അവിടെ ഒരു ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ആജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരാളും റീലെടുക്കാൻ പാടില്ല. ഈ jasna saleem അവിടെ പോയിട്ട് പോയിട്ട് റീലെടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ വന്നിട്ട് അവിടെ റീലെടുക്കുകയും അത്തരത്തിലൊരു ക്ഷേത്രമാണ് എന്നുള്ള ഒരു പരിഗണന പോലും നൽകാതെ പല പലരും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിലവിൽ പല മതസ്ഥരും അവിടെ വരാറുണ്ടായിരുന്നു. കാരണം ഗുരുവായൂർ എന്നൊക്കെ പറയുമ്പോൾ അത്രയും പുണ്യമാക്കപ്പെട്ട, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രമാണ്. അവിടെ പോയിട്ട് ഇത്തരത്തിൽ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരുടെ ആരാധനാലയവും ആരാധനയൊക്കെ മലീമസമാക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ജസ്ന ഒരു jasna saleem അന്ന് ചെയ്ത ഒരു വലിയ തെറ്റിൽ തെറ്റുകൊണ്ടുണ്ടായ കാര്യങ്ങൾ ചെറുതല്ല. ഇനി അവിടെ നിലവിൽ ഈ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് അവിടെ വരുമ്പോൾ വീഡിയോസ് എടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വിധത്തിലും അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, അത്തരത്തിൽ റീലെടുക്കാൻ പാടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാനുള്ളതാണ് യഥാർത്ഥത്തിൽ ആരാധനാലയങ്ങൾ. അവിടെ പോയിട്ട് റീലെടുക്കുകയും നിലവിൽ പല മതത്തിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ, ആരാധനകളെ ഒരിക്കലും ഇത്തരത്തിൽ നമ്മൾ റീലെടുത്തിട്ടും അത്തരം ചില ആളുകൾക്ക് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അവർ വളരെയധികം ആത്മീയമായിരിക്കും. ആ സമയത്തൊക്കെ നമ്മളവിടെ പോയിട്ട് ക്യാമറ ഉപയോഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമാണ്. അത് അതിനി അമ്പലമായാലും പള്ളിയായാലും ക്രിസ്ത്യൻ പള്ളിയായാലും അത് ഏത് ആരാധനാലയമായാലും അവിടെയൊക്കെ ഉള്ളിൽ പോയിട്ട് ക്യാമറ ഉപയോഗിക്കുക, കാരണം അവർ റീലെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമാണ്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതുകൊണ്ടിപ്പോൾ എന്തുണ്ടായി, ഹൈക്കോടതി നിയമം പുറപ്പെടുവിച്ചു. ഇനി ആരെങ്കിലും അവിടെ പോയിട്ട് പോയിട്ട് റീലെടുക്കുകയാണെങ്കിൽ ദേവസ്വം ബോർഡാണ് ഇതിന് പ്രതിയാവുക, അത് ഏറ്റവും വലിയ, കാരണം അവിടുത്തെ അഡ്മിനിസ്ട്രേഷനും അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നം തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം. കാരണം ജസ്നയുടെ കാട്ടിക്കൂട്ടലുകൾ, അവിടെ കൊണ്ടുപോയിട്ട് കേക്ക് കട്ട് ചെയ്തതും അവിടെ പോയിട്ട് ജസ്ന ഏതോ ഒരാളോട് തട്ടിക്കേറി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ആയിരുന്നു അവിടെ ഉണ്ടാക്കി ഇത്രയും വലിയ പൊല്ലാപ്പ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരിക്കലും നമ്മൾ ഒരു ആരാധനാലയങ്ങളിലും പോയിട്ട് ഇങ്ങനെ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും ആ മത സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നതോടുകൂടെ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം. സത്യം പറഞ്ഞാൽ മറ്റൊരു വിധത്തിൽ ഹൈക്കോടതി അന്യമതസ്ഥരെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത് എന്നുള്ള, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു വിളംബരം കൂടെ പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം അത് സത്യം പറയുകയാണെങ്കിൽ മറ്റൊരു വിധത്തിൽ ചിന്തിക്കുമ്പോഴേ ഇതൊരു അതിന് നമുക്കൊരു പോസിറ്റീവ് വശവും ആയിട്ടും കാണാൻ പറ്റും. കാരണം ഓരോരു ഇതേപോലെ ഇപ്പം ഗുരുവായൂർ അമ്പലം, ഇതേപോലെ പള്ളികൾ, മറ്റുള്ള ആരാധനാലയങ്ങളിൽ അതിൻ്റേതായ ആളുകൾ മാത്രം പ്രവേശിക്കുക എന്നുള്ളൊരു നിയമത്തിലേക്ക് വരുമ്പോഴേ അതൊരു നല്ല വശമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പള്ളിയിൽ കയറിയിട്ട് പണ്ട് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയൊക്കെ സംഭവം നമുക്കറിയാൻ പറ്റും. ഇത്തരം സമയങ്ങളിലൊക്കെ അതിന് വലിയ നിയമസാധ്യതയുണ്ട് കോടതി ഇത്തരം ഒരു നിയമം പുറപ്പെടുവിച്ചത്. കാരണം അത് എനിക്ക് തോന്നുന്നു ഒരു ആ ഗുരുവായൂർ അമ്പലം എന്നുള്ളത് മാത്രം ആക്കാതെ എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഇത്തരം ഒരു നിയമം വേണം. കാരണം ഒരു ആരാധനാലയത്തിലും അതിൻ്റെതായ മതസ്ഥരല്ലാതെ പ്രവേശിക്കരുത് എന്ന നിർബന്ധമായ കർശന നിയമം വേണം. എന്നാലേ ആ നിയമം ലംഘിക്കുന്നവർക്ക് കർശനമായിട്ട് അതൊരു വലിയ കുറ്റമായിട്ട് കാണിക്കണം. ഇനി അതല്ല, ഒരു ആരാധനാലയത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരം അവരുടെ മത ആചാരവും അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മറ്റു മതസ്ഥർ പ്രവേശിക്കരുത് എന്നുള്ള കർശനമായ നിയമം നടപടി വേണം എന്നുള്ളത് ഒരു വിധത്തിൽ നമ്മൾ ചിന്തിക്കുകയാണ്. കാരണം അപ്പോഴാണ് യഥാർത്ഥത്തിൽ മതേതരത്വമാവുന്നത്. പുറകുന്ന് അതിമനോഹരമായിട്ട് വ്യത്യസ്ത മതസ്ഥർ ഒരു ഗ്രാമത്തിൽ ജീവിക്കുമ്പോഴേ അവരവരുടേതായ ആരാധനാലയത്തിൽ പോകുന്നു. അത് ഒരു മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ആലോ ചിന്തിക്കണം, പഴയ കാലഘട്ടത്തിൽ നമ്മുടെ മതസൗഹാർദ്ദങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വർഷങ്ങളായിട്ട് ഓ മുൻപ് ഒരു തലശ്ശേരിയിലുണ്ടായ ഒരു ലഹള, അതായത് ഒരു വർഗീയ ലഹള ഉണ്ടായി, അല്ലാതെ അത്രയും വലിയൊരു വർഗീയ ലഹളയൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ശേഷം അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ചിന്തിക്കണം, അന്നും ആ പഴയ കാലഘട്ടത്തിലും പലരും പല മതസ്ഥരായിരുന്നു. ഒരുപാട് സ്നേഹത്തിലും മതസൗഹാർദ്ദത്തിലൊക്കെ തോളോട് തോള് കൈയിട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം. ആ കാലഘട്ടത്തിലൊന്നും ഒരാളും മറ്റൊരാളുടെ പള്ളിയിൽ പോയിട്ടോ, ഒരു ക്രിസ്ത്യാനിയുടെ പള്ളിയിൽ ഒരു ഹിന്ദുവോ ഒരു മുസ്ലിമോ പ്രവേശിച്ചിട്ടോ ഇതായിട്ടോ, ഒരു ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ പ്രവേശിച്ചതായിട്ടോ, ഒരു മുസ്ലിമിൻ്റെ പള്ളിയിൽ ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദുവോ പ്രവേശിച്ചതായിട്ടോ ഒന്നും ഇല്ല. എന്നിട്ടും അവരൊരുപാട് സ്നേഹത്തിലായിരുന്നു, ഒരുപാട് സൗഹാർദ്ദത്തിലായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? സ്നേഹവും സൗഹാർദ്ദവും നമ്മുടെ മനസ്സിൽ നിന്ന് വരണം. പരസ്പരം ഒന്നിച്ച് നിൽക്കണം. നമ്മളെ സമൂഹത്തെ ബാധിക്കുന്ന പല വിഷയത്തിലും ഒന്നിച്ച് നിൽക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇത്തരം ജസ്നമാർ, ഇത്തരം കാട്ടിക്കൂട്ടലുകളൊക്കെ സത്യം പറഞ്ഞാൽ ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന വലിയ മതസ്പർദ്ധയുണ്ടാക്കും എന്ന് നമ്മൾ ഇപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിയുന്നു. നമ്മൾ ഇതിൻ്റെ ശേഷം നമ്മൾ അന്നത് സംഭവിക്കുമ്പോൾ അന്ന് അത് അതിനെ അനുകൂലിച്ചുകൊണ്ട് കുറേ ഹിന്ദുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെ അനുകൂലിച്ചുകൊണ്ട് പല മതസ്ഥരും വന്നിട്ടുണ്ടായിരുന്നു. അതിനെ പ്രതികൂലിച്ചുകൊണ്ട് കുറേ മതസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ബുദ്ധിയുള്ള ചോറ് തിന്നുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ജസ്നയുടെ കഴിവുകൾ നമ്മൾ ബഹുമാനിക്കപ്പെടണം. അവളെ കഴിവുകളിലൂടെ വളരണം, ചിത്രകലയിലൂടെ. പക്ഷേ ഇത്തരം മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഒരിക്കലും ഒരു ചിത്രം കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്നക്ക് ജസ്നയുടെ സ്വാതന്ത്ര്യമാണ്. ജസ്നക്ക് ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരക്കാം, അത്തരത്തിൽ പിന്നെ മറ്റുള്ള എന്താ പറയുക ക്രിസ്തുവിൻ്റെ ചിത്രങ്ങൾ വരക്കാം. ഇതൊക്കെ ജസ്നയെ സംബന്ധിച്ചിടത്തോളം അത് ജസ്നയുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ജസ്ന അതൊരു മതം വിറ്റുകൊണ്ട് അതിനെ ഇത്തരത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഈ ഒരു നിയമം ഇത്തരത്തിൽ ചെയ്തത് നന്നായി എന്ന് പറയുന്നു. വളരെ നല്ല നിലപാടാണ്. പക്ഷേ കൂട്ടത്തിൽ ഇത്തരം ഒരു നിലപാട് കൂടെ എടുത്താൽ ഒരുപാട് നന്നായിരുന്നു. അതായത് എല്ലാ മത ആരാധനാലയങ്ങളും എല്ലാ മത മതങ്ങൾക്കും സ്വന്തമായിട്ട് അവർ അവരുടെ ആരാധനാലയത്തിൽ നിലനിൽക്കും ചെയ്യാം. മറ്റുള്ള മതസ്ഥർ മറ്റുള്ള ആരാധനാലയത്തിൽ ഇടകലരാതെ ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. കാരണം അവർക്ക് അവരുടേതായ പ്രൈവസിയിൽ ഒരുപാട്, ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്. ഒരുപാട് പല മതസ്ഥരുടെയും രക്തം കൊണ്ടാണ് ഇന്ത്യ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, രക്തസാക്ഷിത്വം കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? വ്യത്യസ്ത രീതിയിലുള്ള മതക്കാരും വ്യത്യസ്ത ആചാരത്തിലുള്ള മനുഷ്യരൊക്കെ കൃഷി ചെയ്ത് ആ ഉൽപ്പന്നം ഒരു നമുക്ക് ഭക്ഷ്യയോഗ്യമായി മാറുമ്പോൾ അത് നമ്മളെ കൈകളിലെത്തുമ്പോൾ വ്യത്യസ്ത മതക്കാരുടെ കൈകളിലൂടെയാണ് നമ്മളെ കൈകളിൽ എത്തിപ്പെടുന്നത്. നമ്മളെപ്പോഴും ആലോചിക്കണം. പക്ഷേ അവിടെയൊന്നും നമ്മൾ ശരീരം വളരെ ആരോഗ്യത്തോടെ നിൽക്കുമ്പോഴേ ഒരുപാട് മനുഷ്യരുടെ വ്യത്യസ്ത മതക്കാരുടെ വിയർപ്പ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം എന്ന് നമ്മളെപ്പോഴും മറന്നു പോവാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മതസ്പർദ്ധയുണ്ടാക്കാതെ ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട് എന്നും പലപ്പോഴും പല സമയങ്ങളിലും നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇവിടെ ഏത് മതം പ്രചരിപ്പിക്കാനും ഒരു മതവുമില്ലാതെ ജീവിക്കാനും സത്യസന്ധമായ രാജ്യത്തിന് രാജ്യദ്രോഹ രാജ്യത്തെ ഹനിക്കാത്ത നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമൊക്കെ പല സമയങ്ങളിലും നിഷേധിക്കപ്പെടാറുണ്ട്. ഇത്തരം കോടതികൾ ഇത്തരം നിയമങ്ങൾ എടുക്കുന്ന സമയത്ത് അത് എല്ലാവർക്കും കൂടെ ബാധകമാകുന്ന നിയമങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുകൂടെ ഈ ഒരു സമയത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്, ഞാൻ അതേക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയാണ്. ഒരു പൗരൻ എന്നുള്ള നിലക്ക് നമുക്ക് പൗരൻ്റെതായ കടമകളും ധർമ്മങ്ങളുണ്ട്. അതേപോലെ മറ്റൊരു മതസ്ഥരെയും വർഗീയ മനസ്സോടെ കാണുന്നതല്ല യഥാർത്ഥത്തിൽ രാജ്യസ്നേഹം. ഇന്ന് ലോകത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് മതേ മതം തലക്ക് പിടിച്ച ഒരുപാട് മതഭ്രാന്തരുണ്ട്. സ്വന്തം മതം മാത്രമാണ് ശരിയെന്നും മറ്റുള്ള മതങ്ങൾ ഒക്കെ തെറ്റാണെന്ന് പ്രചരിപ്പിക്കുന്ന ഏറ്റവും വലിയ മോശമായ നിലപാടുകൾ, അതുതന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയത എന്ന് പറയുന്നത്. അതിനെ ഒരിക്കലും നമ്മൾ ഇന്ത്യയുടെ ജനാധിപത്യവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഏതായാലും നമ്മുടെ കോടതികളൊക്കെ ശക്തമായ നിലപാടുകളിലേക്കും സത്യസന്ധമായ നീതിയിലേക്കും വീണ്ടും വീണ്ടും ഉയർത്തപ്പെടട്ടെ എന്ന് ഈ ഒരു സമയത്ത് ഞാൻ വീണ്ടും പറയുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.